ഹായ് ഫ്രണ്ട്സ്, നിസുമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു കൃഷി വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ദാണ്ട് എൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന പുതിയൊരു ഐറ്റം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഇത് എന്താണെന്ന്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ മില്ലറ്റ്സ് ആണ് കേട്ടോ. മില്ലറ്റ്സ് ഞാൻ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ മഴ നമ്മളെ ചതിച്ചു. നമുക്ക് വിളവൊക്കെ, ഇതിൻ്റെ വിളവൊക്കെ കറക്റ്റായിട്ട് കിട്ടുമോ എന്നൊന്നും അറിയുന്നില്ല. കണ്ടോ, എല്ലാം പൂത്ത് നിൽക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് ഹോപ്പ് എന്ന് പറയുന്ന ഒരു കാർഷിക കൂട്ടായ്മയിൽ നിന്ന് കിട്ടിയ സീഡ്സ് ആണ് കേട്ടോ. ഞാനിത് ജസ്റ്റ് ഒന്ന് പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇതൊന്ന് കൃഷി ചെയ്ത് നോക്കിയതാണ്. ഇതിൻ്റെ കൃഷി രീതികളൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു, ഇതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ആദ്യമായിട്ട് ഞാനിത് ചെയ്തു. പക്ഷേ ഇത് നല്ലൊരു സക്സസ് ആയിരുന്നു കേട്ടോ സംഭവം. പക്ഷേ മഴ ചതിച്ചത് കാരണം ഇതെല്ലാം കണ്ടോ, ഇത് ഭയങ്കര ഹൈറ്റിൽ പോയിട്ടാണ് ഇതിൻ്റെ കതിര് വരുന്നത് കണ്ടോ. അപ്പോഴത്തേക്ക് മഴ പെയ്തപ്പോഴത്തേക്ക് ഇതെല്ലാം ഇങ്ങനെ ചാഞ്ഞു പോരുന്നുണ്ടോ. ഇതിനകത്തെല്ലാം കണ്ടോ കതിര് വന്ന് നിൽക്കുകയാണ്. ഇത് രണ്ട് ടൈപ്പ് ചോളമാണ് കേട്ടോ ഞാനിവിടെ, ചോളമല്ല, രണ്ട് ടൈപ്പ് മില്ലറ്റ്സ് ആണ് ഞാനിതിവിടെ കൃഷി ചെയ്തത്. ഒന്ന് നമ്മുടെ മണിച്ചോളവും പിന്നെ എന്താണ് പേൾ മില്ലറ്റ് എന്ന് പറയും, കമ്പ് എന്ന് പറയും. ഞാനത് കാണിക്കാം. കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ മണിച്ചോളം. ഇത് വെയിൽ ചെറുതായിട്ട് വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ട് വെയിൽ ഇങ്ങോട്ട് തന്നെയാണ് അടിക്കുന്നത്. കണ്ടോ, ഇത് കണ്ട, ഇതാണ് നമ്മുടെ എന്താണ് മണിച്ചോളം എന്ന് പറയുന്നത്. അതെ, വേറെയുണ്ട്, അത് ജസ്റ്റ് അത് ആയി, കറക്റ്റായി കണ്ടോ, മണി മണി മണികൾ പോലെ കാണുന്നില്ലേ, അതാണ് മണിച്ചോളം എന്ന് പറയുന്നത്. ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ മണിച്ചോളമാണ്. ഇവിടെ കുറച്ചൊക്കെ ഇവിടെ താന്ന് കണ്ടോ, നല്ലതുപോലെ ഇതിങ്ങ് ചാഞ്ഞു പോയി മഴ പെയ്തപ്പോഴത്തേക്ക്. വലിയ ഹൈറ്റിൽ പോകുന്നോണ്ടായിരിക്കാം പെട്ടെന്ന് ഇതിങ്ങനെ ചാഞ്ഞു പോകുന്നത്. ഇതിലാദ്യം വീണ കതിര് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമ്മുടെ മണിച്ചോളത്തിൻ്റെ
ദേ ആദ്യം വേണ്ടത് ആ മേളിലത്തെ ക- ആ, ഈ കതിര.
ആ കതിരില്ലേ. കണ്ട മീനാക്ഷി പറഞ്ഞു ആദ്യത്തെ കതിര് നമ്മൾ പതുക്കെ ചായക്കാട്ടോ, കാണിക്കാം.
ഓ,
കണ്ടോ, ഇത് ഏകദേശമൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഇത് ഏകദേശമൊക്കെ കണ്ടോ ആ പതുക്കെ ആവാറായിട്ടുണ്ട്.
ഉം, ഞാൻ വിട്ടോ.
മണിച്ചോളം മണികൾ പോലെ കാണുന്ന കണ്ടില്ലേ. ക്ലിയർ ആണോ എന്നറിയത്തില്ല കണ്ടോ, ഇപ്പൊ ക്ലിയർ ആയത് കറക്റ്റായിട്ട് കണ്ടോ. ഇതാണ് നമ്മുടെ മണിച്ചോളം.
മണിച്ചോളം.
അങ്ങനെ മണിച്ചോളം അഥവാ ജോവാറ്. പിന്നെ ഇതിന് എന്താണ് സർഗ സ്വർഗം എന്ന് പറയുന്ന ഒരു പേരും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേരിലാണ് നമ്മുടെ ഈ എന്താണ് മണിച്ചോളം അറിയപ്പെടുന്നത്. മണിച്ചോളം ജോവാർ എന്നാണ് കേട്ടോ. ഈ ജോവാറിൻ്റെ കണ്ടോ ചെറിയ കതിരാണ് കേട്ടോ മീനാക്ഷിയുടെ കയ്യിലിരിക്കുന്നത്. ഈ ജോവാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് എന്താണ്, നമുക്ക് നോർമലി നമ്മുടെ അരിപ്പൊടി എങ്ങനെയാണോ അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് എങ്ങനെയാണോ അതുപോലെ നമുക്ക് ഇത് യൂസ് ചെയ്യാമെന്നതാണ് നമ്മുടെ ഈ ജോവാർ അഥവാ മണിച്ചോളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ.
പ്രത്യേകത
അതായത് ഇനി അതുപോലെ തന്നെ നമ്മുടെ ഈ ഗോതമ്പ് അലർജിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ ഗോതമ്പെന്ന് പറയുന്നത് ഗോതമ്പിൽ നമ്മുടെ ഗ്ലൂട്ടൻ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. അപ്പം ഈ ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് നമ്മുടെ ഈ എന്താണ് പേൾ മില്ലറ്റ്, ആ പേൾ മില്ലറ്റ് അല്ല സോറി, നമ്മുടെ ഈ മണിച്ചോളം അഥവാ ജോവർ യൂസ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഗോതമ്പ് വെച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പം നമ്മുടെ ആ ഗോതമ്പിന് പകരം വേണമെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം, നമ്മുടെ ഈ മണിച്ചോളം അഥവാ ജോവർ യൂസ് ചെയ്യാം. ഇവിടെ ഞാനത് ഒരുപാട് നട്ടിരുന്നു കേട്ടോ, ഒരുപാട് നട്ടിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇതൊരു വലിയൊരു പറമ്പാണ് കേട്ടോ. പറമ്പാകുമ്പോഴത്തേ ഇവിടെയൊക്കെ പശുവിനെയൊക്കെ കൊണ്ടുവന്ന് കെട്ടും. ഈ പശുക്കൾ നമ്മളെ ചതിച്ചു കേട്ടോ. പശു വന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗം മൊത്തത്തിൽ അങ്ങ് കടിച്ചു. കാരണം ഇതിൻ്റെ നാമ്പ് കതിര് വരാറ്, നല്ലതുപോലെ കതിര് വരാറായിരുന്ന ആ ഒരു ടൈമിലായിരുന്നു ആ നമ്മുടെ
ടൈമില് ഇത് വന്നിട്ട് കടിച്ച് അത് പകുതിയോളം തിന്നു. ഭാഗ്യത്തിനാണ് നമുക്കിത് കിട്ടിയത്.
ശരിയാണ് മീനാക്ഷി പറഞ്ഞത് ശരിയാണ്, നമ്മുടെ ഭാഗ്യത്തിന് ഇത് ഇത്രയെങ്കിലും കിട്ടി.
ഇത്രയും
ഈ ജോവാറുണ്ടല്ലോ, മണിച്ചോളമാണ് കൂടുതലായിട്ട് നമുക്ക് കിട്ടിയത്. പക്ഷേ ഇവിടെ നിന്നിരുന്ന നമ്മുടെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള കണ്ടോ, ഇതാണ് മറ്റൊരു വെറൈറ്റി. ഇതാണ് കമ്പ് എന്ന് പറയുന്നത് മില്ലറ്റ്, അതായത് പേൾ മില്ലറ്റ് കണ്ടോ. ഇതിങ്ങനെ നീണ്ടുപോകും ഈ സംഭവം. ഇതിപ്പം ഇതിൻ്റെ വിളവെടുക്കാറായില്ല, ഇത് ജസ്റ്റ് കതിര് വന്നതേ ഉള്ളൂ.
കതിര് വന്ന് പൂവാണിത്.
അതുകൊണ്ടാണ് ആ ഇതിങ്ങനെ വന്നതേ ഉള്ളൂ കണ്ടോ.
ഇത് ചെറിയ ചെറിയ
അതുകൊണ്ടത് കറക്റ്റ് അതിൻ്റെ രൂപം നമുക്ക് കിട്ടത്തില്ല, കുറച്ചും കൂടെ കഴിയും. ഇത് വെള്ളമായി കഴിയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പിൻ്റെ കണക്കൊക്കെ ഇരിക്കും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കമ്പ് എന്ന് നമ്മുടെ കേരളത്തിലൊക്കെ ഇതിനെ പറയുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈഡ് മൊത്തത്തിൽ ഞാൻ നമ്മുടെ ഈ കമ്പ് ആ പേൾ മില്ലറ്റ് നട്ടതാണ്.
ഇത് കമ്പ് നട്ടതായിരുന്നു, പക്ഷേ എനിക്ക്
പക്ഷെ കണ്ടോ ഇവിടെ നിന്ന് ഇതെല്ലാം വന്നു കണ്ടോ, പശു പശു കടിച്ചു.
ഇത് ഫുള്ള് കടിച്ചു തിന്നു.
പശു തിന്നത് കൊണ്ട് നമുക്ക് നഷ്ടമായി കേട്ടോ. അപ്പം ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിൻ്റെ വിളവെടുക്കുന്ന ടൈമിൽ അപ്പം നമ്മളിതിൻ്റെ എന്താണ് ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ കയറി കാണുക. ഇപ്പം ഇത് നിങ്ങളെ കാണിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ മില്ലറ്റ്സ്, ശുദ്ധമായ മില്ലറ്റ്സ് കൃഷി ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം എല്ലാ അസുഖങ്ങൾക്കും നമ്മുടെ ഡോക്ടേഴ്സ് പറയുന്നതാണ് നിങ്ങൾ മില്ലറ്റ്സൊക്കെ ഒരുപാട് കഴിക്കണം. കുട്ടികൾക്കൊക്കെ മില്ലറ്റ്സ് കുറുക്കി കഴിക്കുന്നതൊക്കെ കുറുക്കി കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മളും എന്ത് ചെയ്യുക, മില്ലറ്റ്സൊക്കെ കൃഷി ചെയ്ത് വീട്ടിൽ തന്നെ പൊടിച്ച് അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എനിക്ക് ഈ വിത്തൊക്കെ കിട്ടിയത് ഞാൻ ആദ്യമേ പറഞ്ഞു എന്ന് തോന്നുന്നു, നമ്മുടെ ഹോപ്പ് എന്ന് പറയുന്ന ഒരു കാർഷിക കൂട്ടായ്മയുണ്ട്, അവിടെ നിന്ന് കിട്ടിയ വിത്തുകളാണ്.
നല്ല രീതിയിൽ തന്നെ എനിക്ക് കൃഷി ചെയ്യാൻ പറ്റി. നമ്മുടെ ആദ്യത്തെ എന്താണ് പരീക്ഷണാടിസ്ഥാനത്തിലുള്ള മില്ലറ്റ് കൃഷി.
പരീക്ഷണം എന്നുള്ള ഒരു ഇതാണ് ഉള്ള.
അപ്പം നമ്മുടെ മില്ലറ്റ്സ് വീഡിയോ ഇത്രയേ ഉള്ളൂ. മില്ലറ്റ്സ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും it's me Sulatha signing off. Bye.